ഇന്ന് നമ്മളെ ഉച്ചയൂണിന്റെ വിഭവങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ തനി നാടൻ കറികളാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറേ ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ സദ്യയുടെ കറികളൊക്കെയല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പാർ, അവിയൽ, കൂട്ടുകറി, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. കുറേ ദിവസങ്ങൾ കൂടി ഇന്ന് ഞാൻ തനി നാടൻ കറികൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കാരണം ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഓർഡറുകളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നോർമലി കൊടുക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് നാടൻ കറികൾ ഉണ്ടാക്കുവാണ്. എന്താന്ന് വെച്ചാൽ പരിപ്പ്, ചക്കക്കുരു മാങ്ങയും കൂട്ടാനും, മത്തങ്ങയും പയറും എരിശ്ശേരി, അതേപോലെ ബീൻസും ക്യാരറ്റും കൂടെ തോരനും. അതാണ് ഇന്നത്തെ നമ്മുടെ മീൽസിന്റെ മെനു. അപ്പൊ നമ്മൾ പരിപ്പ് പീസ് പരിപ്പാണ് കേട്ടോ. പീസ് പരിപ്പാണ് ഞാൻ തേങ്ങ അരച്ച കറികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പീസ് പരിപ്പ് നമ്മൾ കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് വേവാനായിട്ട്. അതുപോലെ തന്നെ ഒരു പാത്രത്തിൽ നമ്മൾ മത്തങ്ങ ഇട്ട് കൊടുത്തു. കുറച്ച് പയർ വേവിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുക്കറിൽ 2 വിസിൽ വന്നപ്പോൾ നമ്മൾ കുക്കർ വാങ്ങി വെച്ചു. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ട് തോരൻ ഉണ്ടാക്കാൻ പോവാണ്. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ തോരനിലേക്കൊക്കെ കുറച്ച് അരി ചേർക്കും കേട്ടോ. നമ്മൾ ചോറ് വെക്കുന്ന അരി നിങ്ങളത് ഇടാറുണ്ടെങ്കിൽ എന്നോടൊന്ന് കമന്റ് ചെയ്ത് പറയണേ. ഞാൻ മറ്റേ നമ്മളുടെ ക്യാബേജ് തോരനിൽ മാത്രമാണ് ഞാൻ ഉഴുന്നുപരിപ്പ് ചേർക്കാറ്. അതല്ലെങ്കിൽ ഞാൻ എല്ലാ തോരനിലും ഞാൻ അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഈ കടുകും അരിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേ കുറച്ച് മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു, ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് തോരനിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ വെന്തൊന്നും പോകരുത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കാറില്ല, ആവിയിൽ തന്നെ ഒന്ന് വേവാറേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും, ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം, പച്ചമുളകും കറിവേപ്പിലയും ചുമന്നുള്ളി ഉണ്ടല്ലോ, ചുമന്നുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്നും ഒരുപാട് നേരം അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും വേവിക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന തോരനാണ്. അപ്പൊ നമ്മൾ മത്തങ്ങയും പോലെ എരിശ്ശേരിയിലേക്ക് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു മധുരം നല്ലതാണ്. ഓൾറെഡി മത്തങ്ങയ്ക്ക് ചെറിയൊരു മധുരം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. അപ്പൊ ഈ ചക്കക്കുരു ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തേക്കണേ. അപ്പൊ ചക്കക്കുരുവിന്റെ ഈ റെഡ് കളറിലുള്ള സ്കിൻ ഉണ്ടാവും, അത് ഞാൻ കളയാറില്ല കേട്ടോ. കാരണം അതിലാണ് വിറ്റാമിൻ എന്നാണ് പറയണേ. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ കളഞ്ഞിട്ടില്ല. നമ്മൾ കുറച്ച് മാങ്ങ ചെനച്ച് മാങ്ങയൊക്കെയാണ് കേട്ടോ, അത് കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമ്മളതൊന്ന് വേവിക്കാനായിട്ട് ഒരു 2 വിസിൽ കേട്ടോ, 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുക്കർ അടച്ചു കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം.
സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറേ ദിവസങ്ങളായിട്ടോ. കാരണം നമുക്ക് ഈ സദ്യയുടെ ഓർഡറുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മിക്കവാറും ഈ സാമ്പാർ, അവിയൽ, കൂട്ടുകറി അങ്ങനെയൊക്കെയുള്ള കറികളാണ് നമ്മൾ മിക്കപ്പോഴും ഉണ്ടാക്കാറ്. അപ്പൊ ഇന്ന് കുറേ ദിവസം കൂടിയാണ് നമ്മളിങ്ങനെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സദ്യക്ക് ക്യാബേജ് തോരനല്ലാണ്ട് എന്ത് തോരനാ കൊടുക്കാന്നുള്ള കൺഫ്യൂഷൻ ആണെന്നൊക്കെ ഒരുപാട് കമന്റ്സ് വന്നു കേട്ടോ. ബീൻസും ക്യാരറ്റും തോരൻ വെക്കാം, കപ്പങ്ങയും പയറും തോരൻ വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇവിടങ്ങളിലൊക്കെ ഉണ്ടല്ലോ ക്യാബേജ് തോരനാണ് കൂടുതലും ഈ സദ്യയിലൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ സാധാരണ നമ്മളിപ്പോൾ ഊണൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ബീൻസും ക്യാരറ്റും തോരനും അതേപോലെ കപ്പങ്ങയും പയറൊക്കെ കൊടുക്കാം. ഈ സദ്യക്ക് നമുക്കതൊന്നും ഞാൻ കഴിച്ച് കണ്ടിട്ടില്ല, ഇവിടെയൊന്നും അങ്ങനെ സദ്യക്കൊന്നും അങ്ങനെ കൊടുത്ത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഇടിയൻ ചക്കയാണ്. ഇടിയൻ ചക്ക തോരൻ അങ്ങനെ കാണാറുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് സദ്യക്ക് കൊടുക്കാൻ പറ്റില്ല ഈ തോരനൊന്നും, അതുകൊണ്ടാണ് കേട്ടോ. സാധാരണ നോർമലി ഞാൻ ഉണ്ടാക്കാറുണ്ട് പയറ്, ഈ കൊടപ്പൻ പയറും കൊടപ്പനും അതേപോലെ തന്നെ നമ്മളുടെ ബീൻസ്, ക്യാരറ്റ് തോരൻ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഈ മത്തങ്ങയിലേക്ക് കുറച്ച് ജീരകവും തേങ്ങയും കൂടെ നമ്മളൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തു. റോ ടേസ്റ്റ് മാറിയപ്പോൾ ഓഫ് ചെയ്ത് വെച്ചു. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് നന്നായിട്ട് ചുമക്ക വറുത്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്തപ്പോൾ സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് കടുകും മുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കുകയാണ്. ഞാൻ നന്നായിട്ടൊന്ന് മൂത്തൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഈ മത്തങ്ങയും പയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പം നമ്മുടെ മത്തങ്ങയും പയറും എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ടല്ലോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇതേപോലത്തെ കറികളൊക്കെ ഉണ്ടാക്കി ലഞ്ച് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ കഷ്ണങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കണം. അതേപോലെ തന്നെ തേങ്ങയൊക്കെ ചിരണ്ടി വെക്കുവാണെങ്കിൽ എനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം റെഡിയാക്കാനായിട്ട് പറ്റും. അത്രയേ ഉള്ളൂ. അതിന് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇവിടെ സോമൻ ചേട്ടൻ ഇടയ്ക്ക് വന്നൊന്ന് ചെക്കിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ മത്തങ്ങയും പയറ് എരിശ്ശേരിയൊക്കെ റെഡിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കൂട്ടാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടാൻ റെഡിയാവും. അപ്പൊ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മാങ്ങയും ചക്കക്കുരും പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാളികേരത്തിലേക്ക് നാളികേരവും ഒരു 2-3 ചുമന്നുള്ളിയും കൂടി, നാളികേരം നന്നായിട്ട് അരഞ്ഞതിന് ശേഷം 2 കഷ്ണം ചുമന്നുള്ളിയും കൂടി അതിൽ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കും കേട്ടോ. ഈ ചുമന്നുള്ളിയൊക്കെ ചേർക്കുമ്പോഴേ ഒരുപാട് ഇങ്ങനെ അരഞ്ഞു പോവരുത്, അപ്പൊ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. ജസ്റ്റ് ഒന്ന് അരയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുത്തു. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കറികളൊക്കെ നല്ല ടേസ്റ്റിയുള്ള, എനിക്ക് ഇങ്ങനെയുള്ള നാടൻ കറികളാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് വറുത്തിടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം കടുക് ഇട്ട് കൊടുത്തു. അപ്പൊ ഈ കടുകിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ അളവുകൾ നമ്മൾ സ്പൂൺ ടേബിൾ സ്പൂണൊക്കെ പറയാത്തത് എനിക്കിതെല്ലാം ഒരു കൈക്കണക്കാണ് കേട്ടോ. നമ്മൾ ഓരോ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് പൊടികളും അതുപോലെ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യണത്, അതുകൊണ്ടാണ് ഇതൊന്നും പറയാത്തത് കേട്ടോ. അപ്പൊ കടുക് മൂത്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പാക്കിംഗ് ടൈമാണ്. നമുക്ക് ഇവിടെ ഡെയിലി കൊടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചോറൊക്കെ കണ്ടെയ്നറുകളിലാക്കി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തോരനും അച്ചാറും ഒക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ബാക്കി സോമൻ ചേട്ടനാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് കവർ ചെയ്തൊക്കെ എടുക്കണത് ചേട്ടന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ അത് ചേട്ടൻ അവിടെ ചെയ്യാനായിട്ട് റെഡിയാണ്. അപ്പൊ ഞാൻ ബാക്കി ഇനി കറികളൊക്കെ നമ്മളുടെ പാക്കറ്റുകളിലൊക്കെ ആക്കി എടുക്കണം. അപ്പൊ അത് പാക്ക് ചെയ്യുമ്പോഴത്തേക്കും സോമൻ ചേട്ടൻ അവിടെ അതെല്ലാം റെഡിയാക്കി കവറുകളിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഫുഡ് കൊടുക്കാനെല്ലാം റെഡിയാണ്. സോമൻ ചേട്ടനെ പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മളിതാ ഇവിടെ ക്ലീനിങ് ആണ്. പതിവ് പോലെ തന്നെ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പും ടേബിളും ഒക്കെ ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി തുടച്ചൊക്കെ ഇടണം. ഇതൊക്കെയാണ് ഇനി അടുത്ത ഡ്യൂട്ടികൾ. അപ്പോഴത്തേക്കും നമ്മൾ പുറത്തഴയിൽ കുറച്ച് തുണികളൊക്കെ നമ്മൾ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഉണങ്ങി വന്നപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഡെയിലി റുട്ടീനാണ് കേട്ടോ. അപ്പൊ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.